ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ സ്റ്റൈലിംഗ് വീഡിയോ ആണ്. അങ്ങനെ കാര്യമായിട്ട് സ്റ്റൈലിംഗ് ഒന്നുമില്ല, രണ്ട് പഫ് മേക്ക് ചെയ്യുന്ന വീഡിയോ. അതായത് പഫ് മേക്കർ ഇല്ലാതെ എങ്ങനെ പഫ് മേക്ക് ചെയ്യാം എന്നുള്ള വീഡിയോ. ഒന്ന് സൈഡ് പഫായിട്ടും പിന്നെ സെൻറ്റർ പഫായിട്ടും എങ്ങനെ ചെയ്യാമെന്ന്, പിന്നെ സാധാരണ ഒരു മൂന്ന് ഹെയർ സ്റ്റൈല്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് എത്ര സൈഡ് വേണോ ആ സൈഡിൽ നിന്ന് ഹെയർ എടുക്കുക, എത്ര ഹെയർ വേണോ അത്ര ഹെയർ എടുക്കുക. എന്നിട്ട് പഫ് മേക്കറൊന്നും നമുക്കിതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പഫ് മേക്കർ ഇല്ലാതെ തന്നെ പറ്റും. എനിക്ക് പക്ഷേ ഹെയറിൻ്റെ വോളിയം കുറഞ്ഞു, മാത്രമല്ല ഞാൻ സെൻറ്ററിൽ നിന്ന് മുന്നേ പുതപ്പിട്ടിട്ട്, അതായത് നമ്മ ഇതില്ലേ പാർട്ടീഷൻ എടുത്തെടുത്ത് അവിടെ ഒരു ചെറിയൊരു ഫില്ലാവാത്ത പോലെ വരും. അത് നിങ്ങളെ ഹെയറിനൊന്നും അങ്ങനെ വരില്ലായിരിക്കും. എനിക്കവിടെ ഹെയർ കുറവായതുകൊണ്ടും അങ്ങനെ മുന്നേ കെട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടത്ര എടുത്തിട്ട് ഞാൻ ചെയ്തില്ലേ, സൈഡോട്ട് ഇങ്ങനെ എടുത്ത് സൈഡോട്ട് മുകളിലോട്ടൊരു ക്ലിപ്പും താഴോട്ടൊരു ക്ലിപ്പും ഇട്ട് കൊടുക്കാം. ക്ലിപ്പ് കുത്തിയതിന് ശേഷം ഹെയർ നല്ലപോലെ ചീകുക. നമുക്ക് ക്ലിപ്പ് കുത്തിയ ഭാഗത്തില്ല കുറച്ച് ലെയർ ഹെയറില്ലേ, ആ ഹെയർ മുമ്പിലോട്ടിങ്ങനെ ഒരു പന്തൽ പോലെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, എനിക്കങ്ങനെ കാണുന്ന ഇഷ്ടമാണ്. എനിക്ക് വേണമെങ്കിൽ ഇനി ചെയ്യുന്ന കാര്യം ഒഴിവാക്കാം, പക്ഷെ അങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആ ലെയർ ഹെയർ എടുത്തിട്ട്, ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം, എടുത്തിട്ട് ബാക്കിലോട്ട് ഒരു ക്ലിപ്പ് കുത്തി കൊടുത്താൽ മതിയാവും. കണ്ട, അവിടെ കുറച്ച് താഴോട്ടായിട്ട് നിങ്ങളുടെ കയ്യിൽ പിന്നെ കൊറിയൻ ക്ലിപ്പ് ഉണ്ടെങ്കിൽ കൊറിയൻ ക്ലിപ്പ് കൊടുക്കുക. ഏത് ക്ലിപ്പാണെന്നോ ഉള്ളത് ആ ക്ലിപ്പ് കുത്തി കൊടുക്കുക. അങ്ങനെ റൂളൊന്നുമില്ല ഇന്നത് എന്ന്, റൂളൊക്കെ നമ്മ ഉണ്ടാക്കുന്നതാണ്. കണ്ടോ? അപ്പോൾ ഇതാണ് സൈഡ് പഫ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ സൈഡ് വേണമെങ്കിൽ അതിനേക്കാൾ സൈഡ് എടുക്കാം. കുറച്ചും കൂടി തിക്ക് ഹെയറിൽ വേണമെങ്കിൽ കുറച്ചും കൂടി തിക്കായിട്ട് എടുക്കാം. അപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ വളരെ സിമ്പിളായിട്ട് എനിക്ക് പറ അറിയാവുന്ന രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരാം. ഇനി നമുക്ക് സെൻറ്ററിൽ എങ്ങനെ പഫ് ചെയ്യാൻ നോക്കാം. പിന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നീ ചെയ്തത് ശരിയായില്ലല്ലോ, ഇങ്ങനെയല്ലോ അല്ലല്ലോ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയാം. ഓക്കെ, വീഡിയോ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ, എന്തൊക്കെ ഞാൻ മാറ്റണം തോന്നുന്നു, അതൊക്കെ കമൻറ്റ് ചെയ്യാം, നോ പ്രോബ്ലം. എന്നാലേ എനിക്ക് അടുത്തിൽ ശരിയാക്കാൻ പറ്റും. ഇനി നമുക്ക് സെൻറ്ററിൽ ചെയ്യുമ്പോൾ സെൻറ്ററിൽ ഹെയർ കുറച്ചെടുത്തിട്ട് ഇതുപോലൊരു കുഞ്ഞ് ബുഷ് റബ്ബർ ബാൻഡില്ലേ, അതോ അല്ലെങ്കിൽ ബ്ലാക്ക് റബ്ബർ ബാൻഡായാലും കുഴപ്പമില്ല, ഇട്ട് കൊടുത്തിട്ട് ഞാനിപ്പോൾ ചെയ്ത പോലെ കുറച്ച് ലൂസാക്കി കൊടുത്തിട്ട് ടിക് ടാക് ക്ലിപ്പ് കൊടുക്കുക. അല്ലെങ്കിൽ പൂ കുത്തുന്ന ക്ലിപ്പോ നിങ്ങളെ കയ്യിലുള്ള ഏത് ക്ലിപ്പായാലും കുഴപ്പമില്ല. ഒരു ക്ലിപ്പ് അതിലേയും ഒരു ക്ലിപ്പ് ഇതിലേയും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സെൻറ്റർ പഫ്.
അടുത്ത ഹെയർ സ്റ്റൈല് നമ്മൾ പോണിറ്റെയിൽ കെട്ടുമ്പോൾ എല്ലാ ഹെയറും മുകളിലേക്ക് എടുക്കുന്നില്ലേ, അതുപോലെ എടുക്കുക. ഫസ്റ്റ് നിങ്ങൾക്ക് എത്ര മുകളിൽ എടുക്കാൻ പറ്റുമോ അത്രയും മുകളിലേക്ക് ചീകി കൊടുക്കുക. നിങ്ങൾ എൻ്റെ ഓരോ ഹെയർ സ്റ്റൈലിലും കാണാം നിങ്ങൾക്ക് ആ സെൻറ്ററിൽ ചെറിയൊരു ഗ്യാപ്പ് പോലെ തന്നെ വരുന്നുണ്ട്. അത് മുന്നേ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ ആയതാണ്. ഇങ്ങനെ മുകളിലേക്ക് ചീകി കൊടുത്തിട്ട് ഫ്രണ്ടിലോട്ട് കുറച്ച് നിങ്ങളെ ചെറിയ ചെറിയ മുടിയൊക്കെ ഇടുക. അപ്പോൾ അതാണൊരു ഭംഗി കണ്ടോ. ആ ഞാൻ ആ ബനാന ക്ലിപ്പിന് വലിയൊരു ബലമില്ല, അതായത് നമ്മൾ ബനാന ക്ലിപ്പ് വെക്കുമ്പോൾ അത് തിക്കിൽ നിൽക്കുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ ബനാന ക്ലിപ്പ് മുകളിലിട്ടിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മുകൾ ഭാഗത്തെ മുടി ഇങ്ങനെ ആ ബനാന ക്ലിപ്പിൻ്റെ അടുത്തുനിന്ന് ലൂസ് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ കുറച്ച് നല്ല വോളിയം തോന്നിക്കും. അടുത്ത ഹെയർ സ്റ്റൈല് നേരത്തെ എടുത്ത പോലെ എല്ലാം ഒന്നിച്ചെടുക്കണ്ട, കുറച്ച് മുടിയെടുത്തിട്ട് ആ മുടി മാത്രം, ആ മുടിയിൽ മാത്രം, ബാക്കി മുടിയിലൊക്കെ താഴോട്ട് ദാ ഇതുപോലെ ചീകി കൊടുക്കുക. മുകളിലോട്ടിട്ടിട്ട് ബനാന ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. ഓ കുറച്ച് നല്ല ഫിറ്റിങ്ങിൽ നിൽക്കുന്ന ബനാന ക്ലിപ്പ് നല്ലതായിരുന്നു. ഇത് ലൂസ് ലൂസായിട്ട് പോകുന്നു കണ്ടോ. ആ ബനാന ക്ലിപ്പ് ഇട്ട ഭാഗത്ത് ഉള്ള മുടി കുറച്ച് ലൂസാക്കുക. അപ്പോൾ കണ്ടോ താഴെ ഭാഗത്തിലെ മുടിയും ബനാന ക്ലിപ്പ് ഇട്ട ആ കുറച്ച് മുടിയും കൂടി ആവുമ്പോൾ കണ്ടോ നല്ല വോളിയം തോന്നിക്കുന്നില്ലേ. വോളിയം ഇല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം, നല്ലോണം വോളിയം തോന്നിക്കും. അടുത്ത ഹെയർ സ്റ്റൈല് ഞാനിപ്പോൾ കെട്ടിയ ഹെയർ കട്ട് പോലെ കെട്ടിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഭയങ്കര ചൂടെന്ന് വിചാരിക്കുക, പുറത്ത് പോയി ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ പുറത്ത് പോയി എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ചൂട്, ഓ പെട്ടെന്നൊരു ഹെയർ ഒന്ന് കെട്ടി വെക്കണം. ഹെയർ ഇങ്ങനെ നമുക്ക് തോന്നിയതുപോലെ കെട്ടാതെ ഈ നമ്മളിങ്ങനെ കെട്ടിയ ഹെയർ ഫുൾ മീത്തലോട്ടെടുക്കുക. ഇങ്ങനെ വിട്ടിട്ടായിരിക്കുമല്ലോ പോകുന്നത്. ആ വിട്ട മുടി ഇതാ ഇതുപോലെ മുകളിലോട്ട് വാരിയെടുക്കാം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുറത്തിപ്പോൾ ചൂട് കാലത്ത് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ടൗണിൽ ജസ്റ്റ് ഒന്ന് സാധനം വാങ്ങാനോ മീൻ വാങ്ങാനോ ഒക്കെ പോകുന്നെങ്കിൽ ഇങ്ങനെ പോവാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഫങ്ഷനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും ഇങ്ങനെ കെട്ടിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അത് വേറെ തന്നെ ബൺ ഹെയർ ഞാൻ കെട്ടിത്തരാം. ഇതുപോലെ മുകളിൽ പോണിറ്റെയിൽ കെട്ടാം. എന്നിട്ട് ആ പോണിറ്റെയിൽ കെട്ടിയിൽ നിന്ന് റൗണ്ടിൽ ആ ബനാന ക്ലിപ്പിൻ്റെ, ബനാന ക്ലിപ്പല്ലെങ്കിൽ നമുക്ക് ക്ലച്ച് ക്ലിപ്പും ഓക്കെ ആവും. എനിക്ക് ബനാന ക്ലിപ്പാണ് കുറച്ചും കൂടി നല്ലതായി തോന്നിയിട്ടുള്ളത്. എന്നിട്ട് ചുറ്റിച്ചെടുത്തിട്ട് ടിക് ടാക് ക്ലിപ്പോ നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റൈലിംഗ് ക്ലിപ്പായാൽ അത് ഇടാം. എന്നിട്ട് മുമ്പിലുള്ള മുടി അത് ഇടുമ്പോൾ കുറച്ചും കൂടി ഭംഗി വരാം, അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഹെയർ സ്റ്റൈലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് എനിക്കിടാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ. ബായ്.